നമുക്ക് vendakka kichadi എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം പാൻ ചൂടായി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ വെണ്ടയ്ക്ക രണ്ടറ്റം മുറിച്ച് കളഞ്ഞിട്ടിങ്ങനെ ചെറുതായി മുറിച്ചാണേ. അത് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇടാം. നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. ഇത് കുറച്ചൊന്ന് വാടി കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നേരത്തെ ചെയ്യാം. പക്ഷേ അപ്പോൾ പൊടിയൊക്കെ കൂടി സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് വേഗം ഇങ്ങനെ അടി പിടിക്കില്ല. അപ്പോൾ പൊടിയും കൂടി ഒന്ന് നന്നായിട്ട് കരിഞ്ഞു വരും. ഇതാകുമ്പോൾ ശരിക്കതിങ്ങനെ പിടിച്ച് കിട്ടും. ഇതിപ്പോൾ തന്നെ ആയി. ഇനി നമുക്ക് ഇതിന് പച്ചടിക്ക് അരക്കണ പോലെ തന്നെയാണ് തേങ്ങയും പച്ചമുളകും കടുകും ഒക്കെ കൂടി അരയ്ക്കാം. പിന്നെ നമുക്കിതാ തേങ്ങ, പച്ചമുളക്, ഇനി കുറച്ച് ജീരകവും കടുകും കൂടി ഇടാം. വെണ്ടയ്ക്ക ഇതാ ഇതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ആ തേങ്ങ അരച്ചെടുക്കാം. ഇതിൽ ഈ ജീരകം ഓപ്ഷണലാണേ, വേണമെങ്കിൽ ചേർത്താൽ മതി. ചിലർ ജീരകം ചേർക്കാറില്ല. ജീരകം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും. ജീരകവും പച്ചമുളകും കടുകും തേങ്ങയും നമുക്കിതിനെ അരച്ചെടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് തൈര് ചേർത്തിട്ടാണ് ഞാൻ അരക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് തൈര് ചേർത്തിട്ട് തന്നെ വേവിക്കാമല്ലോ, പെട്ടെന്നാവും. തേങ്ങ നമ്മൾ തൈര് ചേർത്ത് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കാം. പിന്നെ മഞ്ഞപ്പൊടി ഇടണമെന്നില്ല, പൊതുവേ കിച്ചടിയിൽ മഞ്ഞപ്പൊടി ഇടലില്ല. ഇപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒഴിച്ച് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ജാറിലും കൂടി കുറച്ച് കൊണ്ടുണ്ട്, അതുകൊണ്ട് ഒഴിക്കാം. അത് ആയിട്ടുണ്ട്. ഇനി കടുവറുത്തിട്ടാൽ മതി. ഇത് കടുവറുത്ത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ vendakka kichadi റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഇങ്ങനെ കൊഴുത്ത കണ്ടല്ലേ, ലൂസായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ആക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഓപ്ഷണലാണ്, മഞ്ഞപ്പൊടി വേണമെന്നില്ല. എല്ലാവരും പൊതുവേ മഞ്ഞപ്പൊടി ഇടാതെ ആക്കൽ. എന്നാലും ഇതൊരു ഭംഗിയല്ലേ, എല്ലാവരും ആക്കണ പോലെ അല്ലാണ്ട് കുറച്ച് വ്യത്യാസമായിട്ട് ആക്കാമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ നോക്കിയത്. ഇവിടെ ഭയങ്കര ഇഷ്ടം, വെണ്ടയ്ക്ക ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. Okay, bye.